രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് മുതൽ സാർവത്രിക റേഷൻ ഉണ്ടായിരുന്ന സംസ്ഥാനത്ത് എൻ എഫ് എസ് എ നിയമം വന്നതോടുകൂടിയാണ് നമുക്ക് രണ്ട് ലക്ഷം മെട്രിക് ടൺ അരി പോയത്. നമുക്ക് ലഭിച്ചിരുന്ന അതാരാ കൊണ്ടുവന്നത്? സാർ, എന്താ ഇതിന്റെ അവസ്ഥ? നാൽപ്പത്തിമൂന്ന് ശതമാനമായി പരിമിതപ്പെടുത്തി ഭക്ഷ്യധാന്യം അൻപത്തിയേഴ് ശതമാനം മലയാളിക്ക് നിഷേധിച്ചത് ഇവരല്ലേ? ഇവരല്ലേ? അതുകൊണ്ടല്ലേ കഴിഞ്ഞ ഈ സഭയ്ക്കകത്ത് ഏകകണ്ഠമായി അവതരിപ്പിക്കാൻ പ്രമേയം അവതരിപ്പിച്ച് അതിനു മുമ്പ് അവരുമായി സംസാരിച്ച് പ്രമേയത്തിലെ മാറ്റങ്ങളെല്ലാം ഞാൻ ഉൾക്കൊണ്ടുകൊണ്ട് പ്രമേയം തിരുത്തി അവതരിപ്പിക്കാൻ നിൽക്കുമ്പോൾ അവരിറങ്ങിപ്പോയി. അവർക്ക് ആ കുറ്റബോധമല്ലേ? ഈ മലയാളിക്ക് അരി നിഷേധിച്ച, അരി നൽകില്ലെന്ന് പറഞ്ഞ കേന്ദ്ര ഗവൺമെന്റിനോട് ചോദ്യം ചെയ്യാൻ, ഇത് ഈ നിമിഷം വരെ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ എപ്പോഴും ഗവൺമെന്റിനെ കുത്തുന്ന ആ നിലപാടുമായി അധിക ദൂരം പോയാൽ നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരുമെന്നുള്ള കാര്യം ഞാൻ പറയുകയാണ്.